ഹായ് കൂട്ടുകാരെ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നമ്മുടെ വീടുകൾക്ക് മുമ്പിലുമൊക്കെ സ്ഥിരം കണ്ടുവരാറുള്ള മലതാങ്ങി അല്ലെങ്കിൽ വട്ടവള്ളി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന, നമ്മളധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഈ ഇലയുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അടിപൊളി ഫുഡ് ഐറ്റംസാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ഈ ഇലയുടെ ചില ഗുണങ്ങൾ പരിശോധിക്കാം. വാതരോഗങ്ങൾ, ചുമ, ജലദോഷം, മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ, മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, മലേറിയ പ്രതിരോധം, കൂടാതെ വീക്കം മാറാനും ഈ ഇല നല്ലതാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈ ഇല നല്ലതാണ്. ദഹനക്കേട് മാറാനും അതോടൊപ്പം കോൺസ്റ്റിപ്പേഷൻ മാറാനും ഈ ഇല നല്ലതാണ്. കൂടാതെ ഈ ഇല ആയുർവേദ ഔഷധങ്ങളിൽ ഒരു ചേരുവയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ശരീരപുഷ്ടിക്ക് ഇതിൻ്റെ വേര് ചേർത്തുണ്ടാക്കുന്ന ലേഹ്യവും ഇലയിൽ നിന്നുള്ള എണ്ണയും ഏറ്റവും നല്ലതാണ്. ഇലയിൽ മാത്രമല്ല, ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചികിത്സയിൽ ഉപയോഗിക്കാവുന്നത്രയും ഔഷധ ഗുണങ്ങളുമുണ്ട്. ഇനി നമുക്ക് പാചകം തുടങ്ങിയാലെന്ത്? ആദ്യമായി ഈ ഇല ഒരു മിക്സി ജാറിൻ്റെ അകത്ത് വെച്ച് അതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതിനെ നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം തലേ ദിവസത്തെ പഴങ്കഞ്ഞിയില്ലേ, ചോറ്, അത് ഇതുമായി ഒന്ന് ഒരുമിച്ച് മിക്സാക്കി ഒന്നും കൂടി അതിനെ മിക്സിയിൽ വെച്ച് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ ഇല ഇങ്ങനെയാകും. പിന്നെ അടുപ്പിലൊരു പാത്രം വെച്ച് അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുകയും ആ അരച്ചെടുത്ത മലതാങ്ങി ഇല അത് അതുമായി ഒരുമിച്ച് ചേർക്കുകയും പിന്നെ സ്പൂണ് വെച്ച് അതിനെ ഇളക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. മിക്സിയുടെ ജാറിൽ ബാക്കിയുള്ളതും കൂടി ഒരുമിച്ചാക്കി ആ ചൂടുള്ള പാത്രത്തിലൊഴിച്ച് ചേർത്തെടുക്കുക. അതിനുശേഷം ഇങ്ങനെ സാവധാനത്തിൽ അതിനെ കലക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് അല്പാൽപമായി കട്ടിയായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ട, അത് കട്ടിയായിട്ട് വരുന്നത് കണ്ട. ഇങ്ങനെ കട്ടിയായിട്ട് വരുമ്പോൾ അതിലെ ജലാംശം വറ്റിത്തുടങ്ങും.
അങ്ങനെ ഇത് നല്ലതുപോലെ കട്ടിയായതിന് ശേഷം അതിൽ കരുപ്പട്ടി ഇങ്ങനെ വെള്ളം പോലെ ആക്കി ചൂടാക്കിയത് അതുമായി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ സാവധാനത്തിൽ പതുക്കെ ഇളക്കുക. ഇപ്പം എങ്ങനെ ഉണ്ട്? കോരി തിന്നാൻ കൊതിയാവുന്നുണ്ടോ? പക്ഷേ തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും കുറച്ച് പരിപാടിയും കൂടിയുണ്ട്. അടുത്തതായി ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ അതിലൊഴിച്ച് ഇതിനെ ഒന്നും കൂടി ഒരുമിച്ച് ചേർത്ത് കലക്കിയെടുക്കുക. ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ച് പതുക്കെ സാവധാനത്തിൽ അതിലൊഴിച്ച പാലും ആ ഇല മിക്സായതും പുറത്തു പോവാത്ത രീതിയിൽ വേണം ഇങ്ങനെ ചെയ്യാൻ. തൊട്ട് മുമ്പ് ഒഴിച്ച ആ തേങ്ങാപ്പാലും അതിൽ പൂർണ്ണമായും ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ കുറച്ച് നെയ്യും കൂടിയിട്ട് ഒരുമിച്ച് ചേർത്ത് അരച്ചെടുക്കുക. നോക്കിക്കോ, കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ രൂപം മാറി വരും.
പണി തീരാറായി, ഇനി എല്ലാവരും തിന്നാൻ റെഡിയായിക്കോ. ആ അടിപൊളി. ഇനി ഒരു സ്പൂണിട്ട് നല്ല വൃത്തിയുള്ള പാത്രത്തിൽ അതെടുത്ത് വെച്ച് ചൂട് നല്ലതുപോലെ ആറുന്നതിന് മുമ്പ് തന്നെ കോരി കഴിച്ചോളി മക്കളെ. അപ്പോൾ ഇനി ഒരു അടുത്ത ഫുഡ് ഐറ്റവുമായി പിന്നെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.